ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു യാത്ര പോവുകയാണ്. എവിടേക്കാന്നല്ലേ? എവിടേക്കാ മിന്നു?
Alappuzha.
അതെ, Alappuzha യിലേക്ക്. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന Alappuzha യിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. നമ്മൾ കൊല്ലം KSRTC bus സ്റ്റാൻഡിൽ നിന്നാണ് Alappuzha യ്ക്ക് പോകുന്നത്. നമ്മൾ ബസ് കയറി നമ്മൾ നേരെ പോയി Alappuzha എത്തിയപ്പോൾ അവിടെ നല്ല മഴയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബോട്ടിങ് നോക്കാമെന്ന് വെച്ച് Alappuzha KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് ബോട്ടിങ്. നമുക്ക് ചെറിയ 30 രൂപ ഓട്ടൊക്കെ വരാനാണ്. അങ്ങനെ നമ്മളൊരു ബോട്ടിൽ കയറി, ശിക്കാരി ബോട്ടാണ്. നമ്മളത് മുമ്പോട്ട് പോയി. ഈ ബോട്ടിന് വരുന്നതെന്ന് വെച്ചാൽ മണിക്കൂറിന് 700 രൂപയാണ് വരുന്നത്. നമ്മൾ 2 മണിക്കൂറാണ് boat എടുത്തത്.
ഗൈസ്, അപ്പം നമ്മൾ പുന്നമട കായലിലോട്ടാണ് പോകുന്നത്. വള്ളംകളിയൊക്കെ നടക്കുന്ന കായലിലോട്ടാണ് നമ്മളിപ്പോൾ. നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് അതാണ്. നമ്മളപ്പോൾ അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് പോവുകയാണ്. മഴയുണ്ട്, മഴയും നമ്മളതിൻ്റെ കൂടെ എൻജോയ് ചെയ്ത് പോകാനാണ് നോക്കുന്നത്.
നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമട കായലിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ വർഷം അറിയാലോ, വയനാട് ദുരന്തം കാരണം നമ്മുടെ വള്ളംകളിയും ഓണാഘോഷ പരിപാടിയെല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ കായലൊക്കെ ഒന്ന് ആസ്വദിച്ച് മുമ്പോട്ട് പോകാം.
ഗൈസ്, നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് മലയാള മനോരമയുടെ ആദ്യത്തെ സ്ഥാപനത്തിന് മുന്നിലൂടെയാണ്. ഇവിടെ നിന്നാണ് പിന്നെ കോട്ടയത്തോട്ട് മാറിയത്. നമ്മൾ ഈ കാണുന്ന പ്രോപ്പർട്ടീസ് എല്ലാം അവരുടെ തന്നെയാണ്. ഏക്കർ കണക്കിന് വസ്തുക്കൾ അവിടെ ഇപ്പോൾ ഉണ്ട്. നമ്മളിപ്പോൾ കുട്ടനാട് സൈഡിലോട്ടാണ് പോകുന്നത്. അവിടെ നല്ലൊരു food കിട്ടുന്ന നല്ലൊരു കള്ള് ഷാപ്പ് ഉണ്ടെന്ന് നമ്മളെ ബോട്ടിലെ ചേട്ടൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതുകൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ച് നമ്മളവിടെ ചെന്നു. നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള നല്ലൊരു കള്ള് ഷാപ്പായിരുന്നു അത്. അതുപോലെ തന്നെ അവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ കിട്ടും നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. നമ്മളവിടുത്തെ ഫിഷിൻ്റെ മെനു ചോദിച്ചപ്പോഴത്തേക്ക് കുറച്ച് പച്ച മീനാ ചേട്ടൻ നമ്മുടെ മുന്നിലോട്ട് കൊണ്ടുവച്ചു. അത് ഇഷ്ടമുള്ള മീൻ നിങ്ങൾ പറയുന്ന മീനാ ഫ്രൈ ചെയ്ത് തരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ സദ്യയും ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ കരിമീനാണ് ഓർഡർ ചെയ്തത്. ചോറും സാമ്പാറും പപ്പടവും നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കരിമീനെ ചേർത്ത് നമുക്ക് ഒരു പിടി പിടിച്ച് നോക്കാം. കുറച്ച് karimeen അങ്ങോട്ട് നുള്ളിയെടുത്ത് നല്ല നമ്മൾ ചോറിലോട്ട് വെച്ച് നമുക്ക് നല്ല ഒന്ന് കഴിച്ച് നോക്കാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇവിടുത്തെ ബീഫും കപ്പയും. നല്ല കുരുമുളക് ഇട്ട് വരട്ടി വെച്ച ബീഫും ആ കപ്പയും കൂടെ അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ ഇടയ്ക്കൊന്നും ഇത്ര നല്ലൊരു ബീഫ് കഴിച്ചിട്ടില്ലെന്ന് തന്നെ പറയണം.
എന്താ പിന്നെ കഴിക്കുന്നേ?
എങ്ങനെയുണ്ട്? അങ്ങനെ നമ്മളെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ബോട്ടിൽ യാത്ര ചെയ്യാണ്. നമ്മൾ ഓപ്പോസിറ്റൊക്കെ ഒരുപാട് ബോട്ടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ അവിടുത്തെ സ്റ്റാർ ഹോട്ടൽസിൻ്റെ ഹൗസ് ബോട്ടാണ്. ഇതൊക്കെ ഒരുപാട് ഫാമിലിയായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാവുന്ന ബോട്ടാണ്. അതൊക്കെ AC ഉണ്ട്, നോൺ AC ബോട്ടുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഇവിടുന്നാണ് നെഹ്റു ട്രോഫി വള്ളംകളി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് 1 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് വള്ളംകളി നടക്കുന്നത്. നമ്മൾ ഈ വള്ളംകളി നടക്കുന്ന സമയത്ത് ഇവിടെ ഈ ബോട്ടുകളോ ഒന്നും കാണില്ല. ഒരു 15 ദിവസം മുമ്പ് തന്നെ ഈ ബോട്ടുകളൊക്കെ ഇവിടുന്ന് മാറ്റും. കാരണം ട്രയലൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ ഈ കഴിഞ്ഞ സെക്കൻഡ് സാറ്റർഡേ ഓഗസ്റ്റ് 9-ാം തീയതി ആയിരുന്നു നടക്കേണ്ടിയിരുന്നത് വള്ളംകളി. പക്ഷേ അറിയാലോ, വയനാട് ദുരന്തം കാരണം അത് നടന്നില്ല. ഇവിടെയാണ് വള്ളംകളിയുടെ എൻഡെന്ന് പറയുന്നത്, നെഹ്റു പവലിയൻ. ഇവിടെയാണ് നമ്മളെ VIPs ഒക്കെ ഇരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ നേരത്തെ കണ്ട ആ സ്പോട്ടിൽ നിന്ന് ഇവിടെയാണ് വള്ളംകളി എൻഡ് ചെയ്യുന്നത്. തൽക്കാലം നമ്മളെ ബോട്ടിങ് ഒക്കെ കഴിഞ്ഞു. നമ്മളെ ആ ചേട്ടൻ യാത്ര പറഞ്ഞു.
ഫ്രണ്ട്സ്, ഫൈനലി നമ്മൾ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് Alappuzha ബീച്ചിൽ വന്നിരിക്കുകയാണ്. നമുക്കിനി ബീച്ചൊക്കെ ഒന്ന് കറങ്ങി കണ്ടതിന് ശേഷം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഈവനിങ് ഒക്കെ വന്ന് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് Alappuzha ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചെറിയൊരു ബ്ലോഗ്. പോരായ്മകളൊക്കെ ഉണ്ടെന്നറിയാം, നമ്മളുടെ ഫസ്റ്റ് ബ്ലോഗാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.